രാമൻതളി ശങ്കരനാരായണ ക്ഷേത്രം നിരുപമ മാഹാത്മ്യത്തിൻ്റെയും അനുപമ ചൈതന്യത്തിൻ്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന ഏഴിമല താഴ്വരയിലെ മഹാക്ഷേത്രമത്രേ രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകാത്മകമായ ശങ്കരനാരായണ സ്വാമിയാണ് രാമന്ദിര ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാ ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ കാണിക്കുന്ന രണ്ട് മൂർത്തികളാണ് ശാസ്താവും ശങ്കരനാരായണനും അർദ്ധനാരീശ്വര രൂപവും ശങ്കരനാരായണനും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമാണുള്ളത് അർദ്ധനാരീശ്വരന്റെ മറ്റൊരു രൂപമത്രേ ശങ്കരനാരായണൻ അർദ്ധനാരീശ്വര രൂപത്തിൽ പാർവതിയുടെ രൂപം മഹാവിഷ്ണുവായി മാറുമ്പോഴാണ് ശങ്കരനാരായണനാകുന്നത് പ്രപഞ്ചത്തിൽ പുരുഷനെയും പ്രകൃതിയെയും പിരിക്കുവാൻ സാധ്യമല്ലെന്ന തത്വമാണ് അർദ്ധനാരീശ്വര രൂപം കുറിക്കുന്നത് ശിവനും വിഷ്ണുവും ഒന്നാണെന്നും ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്നുമാണ് വാമനപുരാണ പ്രതിപാദ്യം ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനും ഉണ്ടെന്ന് കേട്ട പാർവതി ഒരിക്കൽ ശിവനെ സമീപിച്ച് തനിക്ക് ആ രൂപമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായിട്ടെ പാർവതിയുടെ അഭ്യർത്ഥന കേട്ട ശ്രീ പരമേശ്വരൻ പോയി ഗോമതി എന്ന പേരിൽ താമസിച്ച് മാസത്തിൽ ഒൻപത് ദിവസം ഭഗവാനെ തപസ് ചെയ്താൽ ആ ദർശനം ലഭിക്കുമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു അതനുസരിച്ച് ഭഗവതി പുന്നാകവനത്തിൽ പോയി തപസ് ചെയ്തു കർക്കിടക മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ ശങ്കരനാരായണ രൂപത്തിൽ ഗോമതിയുടെ മുൻപിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം ശിവന്റെയും വിഷ്ണുവിന്റെയും ചൈതന്യങ്ങളുടെ സങ്കലിത രൂപമത്രേ ശങ്കരനാരായണൻ ആര്യ അധിനിവേശത്തിനു ശേഷം ആര്യദ്രാവിഡ സമന്വയം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു മൂർത്തി സങ്കല്പം ഉണ്ടായത് എന്ന് കരുതപ്പെടുന്നു ലിംഗരൂപത്തിലും രൂപവിഗ്രഹങ്ങളായും മൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട് ശിവന്റെ വലതുഭാഗവും വിഷ്ണുവിന്റെ ഇടതുഭാഗവും ചേർന്നതാണ് രൂപവിഗ്രഹങ്ങൾ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാമന്തളി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പല സവിശേഷതകളുമുണ്ട് ഒരു കാലത്ത് ഭൂഷിക വംശത്തിന്റെ അധീനതയും കീഴിലായിരുന്നു രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായ ഏഴുവലയായിരുന്നു തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് ചന്ദ്രഗിരിപ്പുഴ വരെയും കിഴക്ക് കുടകു മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നുകിടന്നിരുന്ന മൂഷിക വംശത്തിന്റെ ഭരണകേന്ദ്രം കോലസ്വരൂപത്തിന്റെ മുൻഗാമികളായ മൂഷികവംശത്തിൽ സാമൂതിരി രാജാവ് ആക്രമിച്ചപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രഥമ പയ്യന്നൂർ ഗ്രാമം മൂഷിക രാജാവിനെ സഹായിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു ഇതിന് പ്രത്യുപകാരമായി വല്ലഭനെന്ന മൂഷിക രാജാവ് തന്റെ ആസ്ഥാനം ചിറയ്ക്കലിനടുത്ത് വല്ലഭപട്ടണം സ്ഥാപിച്ച് അവിടേക്ക് മാറ്റിയപ്പോൾ ഈ തളിക്ഷേത്രവും സമീപ പ്രദേശങ്ങളും പയ്യന്നൂർ ഗ്രാമത്തിന് കൈമാറി എന്നാണ് ചരിത്രം പയ്യന്നൂർ ഗ്രാമത്തിന്റെ പ്രതിനിധികളായി തളിയിൽ തളിയിൽമലയിലെ തിരുമുമ്പ് ഊരാളനും കൊടിയത്ത് പൊതുവാൾക്കാരാളനും ആയുള്ള സമിതിയാണ് പിന്നീട് ക്ഷേത്രഭരണം ഭരണം നടത്തിവന്നത് ഇപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവം മറ്റടിയന്തരാദികൾ എന്നിവയ്ക്ക് ക്ഷേത്രേശ സ്ഥാനം വഹിക്കുന്നത് ഇവർ തന്നെയാണ് യും പ്രതികാരത്തിന്റെയും എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന പാട്ടെന്ന നീലകേശി പാട്ടിൽ രാമന്തര ക്ഷേത്രത്തെ പറ്റി പ്രതിപാദിക്കുന്നതായി പഴമക്കാർ പറയുന്നു ആറോളം വിവാഹം ചെയ്തിട്ടും കുട്ടികളില്ലാത്തതിനാൽ തൃശൂരിലുള്ള സമ്പന്നവും കുലീനവുമായ തറവാട്ടിൽ ജനിച്ച നീലകേശി എന്ന യുവതി നിരാശയായി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കച്ചിൽ പട്ടണം എന്ന തുറമുഖത്ത് വന്നിറങ്ങുകയും പ്രദേശത്തെ പ്രമുഖ വ്യാപാരിയായ നമ്പുച്ചട്ടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു പെരും തൃക്കോവിലായ ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യത്തിനായി നേർച്ച നേരുകയും സന്താന സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തുവർ രാമന്തളി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ സ്വയം വളർന്നുണ്ടാകുന്ന കദളിവാഴകൾ ഇവിടുത്തെ ഒരു സവിശേഷതയത്ര പഴയ പാട്ടുപുസ്തകങ്ങളിലും മാമൊഴിയിലും രാമന്തര ക്ഷേത്രത്തെ കദളീവനമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതിന് കാരണം ഇതായിരിക്കാമെന്നാണ് വിശ്വാസം ക്ഷേത്രത്തിൽ അർച്ചനയ്ക്കുള്ള കദളിപ്പഴം നാലമ്പലത്തിനുള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകാറുള്ളത് വളരെ ശ്രദ്ധേയമാണ് രാമന്തലി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശങ്കരനാരായണ സ്വാമി പഞ്ചലോഹ വിഗ്രഹത്തിൽ സാന്നിധ്യമരുളി കിഴക്കോട്ട് ദർശനമേകി പരിരസിക്കുന്നു മൂന്ന് നില ഗജപൃഷ്ട ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത് നിത്യേന രാമന്തലി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളും മറ്റു ചടങ്ങുകളും ചിട്ടയായി നടന്നു വരുന്നു കരണനെല്ലൂർ ഇല്ലത്തിനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം ചതുശതം അഥവാ വലിയ വട്ടളം പായസമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ നടത്തിവരുന്ന ഒരു വഴിപാടത്രയും വലിയ വട്ടളം പായസം സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർ പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച് സന്താനലബ്ധിക്കായി ദേവനോട് പ്രാർത്ഥിച്ച് ചതുശതം നേരിക്കുവാനായി വഴിപാട് നേർന്നാൽ ഫലപ്രാപ്തി നിശ്ചയമെന്നാണ് അനുഭവസ്ഥരുടെ ഭാഷ്യം പരശുരാമൻ പ്രതിഷ്ഠാ സമയത്ത് പീഠ അന്തർഭാഗത്ത് സന്താന സന്താനഗോപാല മന്ത്രത്തോടുകൂടി സ്ഥാപിച്ച ാമത്തിന്റെ സാന്നിധ്യവും ചൈതന്യവുമാണ് ഭഗവാനിൽ സന്താന സൗഭാഗ്യ വരദായകനാക്കുന്നതെന്നാണ് വിശ്വാസം വലിയ വട്ടളം പായസത്തെ കൂടാതെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടത്രേ നിറമാല സിദ്ധിക്ക് വേണ്ടി നടത്തപ്പെടുന്ന നിറമാല വഴിപാടിനെ കൂടാതെ തണ്ണീരമർദം നെയ്പായസം പണപ്പായസം തുടങ്ങിയവയും ഇവിടുത്തെ വഴിപാടുകളിൽപ്പെടുന്നു സംഘകാലഘട്ടത്തിലെ സംഘം കൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ശ്രീമൂലവാസം എന്ന ശിവക്ഷേത്രമാണ് രാമന്തളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത് ഇന്ന് മൂലസ്ഥാനം ഉൾപ്പെടുന്ന പ്രദേശം ഏഴിമല നാവിക അക്കാദമിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത പ്രദേശത്താണ് ഉൾപ്പെടുന്നത് വർഷം തോറും മീനം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തപ്പെടുന്ന തിരുവുത്സവമാണ് രാമന്തലി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം മുൻപ് കാലത്ത് കുംഭസംക്രമം കുംഭമൊന്ന് എന്നീ തീയതികളിൽ ഏർപ്പുത്സവം എന്നൊരു ചടങ്ങ് രാമന്തലി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നു പൂർവരത പ്രാധാന്യമുള്ള ഈ ഉത്സവ നാളുകളിൽ വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത ഏർപ്പുകാറ്റിനെ വരവേൽക്കാൻ ഈ പ്രദേശത്തുള്ളവർ ഇവിടെ വിളയുന്ന അരി തുവര ചോളം എന്നിവ വെല്ലം തേങ്ങ എന്നിവ ചേർത്ത് പായസം ഉണ്ടാക്കുന്ന ചടങ്ങ് പ്രധാനമത്രേ തിരുവുത്സവത്തെ കൂടാതെ എല്ലാ മാസവും തിരുവോണനാൾ നടത്തുന്ന തിരുവോണ സദ്യയും ചിങ്ങമാസത്തിലെ നിറപുത്തരിയും ഈ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ അവസരങ്ങളാണ് അഭയവരമൂർത്തിയും സന്താന സൗഭാഗ്യ വരദായകനും ദേശാധിപതിയായും നിരാജിക്കുന്ന രാമന്ദലി ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സത്കർമ്മത്തിലൂടെ ജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നു